ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളിലൊന്നും തളരാതെ അവയെല്ലാം പൊരുതി ജയിച്ച ഒരു 70-കാരിയുണ്ട് നെയ്യാറ്റിൻകര അമരവിളയിൽ. അർബുദം ബാധിച്ച സ്തനങ്ങളിലൊന്ന് മുറിച്ചു മാറ്റപ്പെട്ടപ്പോഴും മുഖത്തെ പുഞ്ചിരി മായാതെ തന്റെ ഏക ഉപജീവന മാർഗവുമായി മുന്നോട്ടു പോവുകയാണ് രമാകുമാരി എന്ന 70-കാരി.
ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച സംരംഭകയാണ് രമാകുമാരി. സ്വന്തമായി നിർമ്മിക്കുന്ന പലഹാരങ്ങൾ നെയ്യാറ്റിൻകരയിലും സമീപ പ്രദേശങ്ങളിലും വിൽപ്പന നടത്തിയാണ് രമാകുമാരി ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. വീടിന്റെ പിൻവശത്തായി ഒരുക്കിയ 5 ജീവനക്കാരടങ്ങുന്ന കൊച്ചു സംരംഭമാണ് ഇവരുടേത്. സർക്കാർ ജോലി നേടണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ അതിന് സാധിച്ചില്ല.
ഇത് തുടങ്ങിയത് 2001-ൽ. 2001-ൽ 2000 രൂപ കുടുംബശ്രീന് ലോൺ എടുത്താണ് ആദ്യമായിട്ട് തുടങ്ങി. ഇങ്ങനെ കുറച്ച് കടകളിലൊക്കെ കൊണ്ടു കൊടുക്കുമായിരുന്നു. പിന്നെ അങ്ങനെ 2008-ലാണ് വണ്ടി എടുത്തത്. പിന്നെ ഹസ്ബൻഡും ഞങ്ങളും പിന്നെ അപ്പോഴൊക്കെ ഒന്ന് രണ്ട് പേരെ ജോലിക്ക് വെച്ച് വെച്ച് വെച്ചാണ് 20 പേരോളം ആയിരുന്നു.
28-ാം വയസ്സിൽ ലോൺ എടുത്ത് തുടങ്ങിയ ബേക്കറി 10 വർഷത്തോളം നടത്തി. എന്നാൽ 45-ാം വയസ്സിൽ അർബുദം വില്ലനായതോടെ അതുവരെയുണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം ചെലവായി. രോഗം ഭേദമായപ്പോൾ വെറുതെ ഇരിക്കാൻ രമാകുമാരി തയ്യാറായില്ല. കുടുംബശ്രീയിൽ നിന്നും കടമെടുത്ത വീട്ടിൽ മധുര പലഹാരങ്ങൾ ഉണ്ടാക്കാൻ ആരംഭിച്ചു. 4 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചതോടെ വീണ്ടും വിധി തളർത്തി. എന്നാൽ പ്രശ്നങ്ങളിൽ തളരാതെ സംരംഭം തുടർന്നു. മറ്റാരെയും ആശ്രയിക്കാതെ കച്ചവടം ചെയ്യാൻ 49-ാം വയസ്സിൽ ഡ്രൈവിംഗ് പഠിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളിൽ തളരാതെ എരിവും മധുരവുമുള്ള 15ഓളം വിഭവങ്ങളുണ്ടാക്കി ജീവിതം തുടരുകയാണ് രമാകുമാരി. Kerala vision news, Thiruvananthapuram.